Hi friends, welcome to my YouTube channel Fun Quest. വീണ്ടും കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. തൊട്ട് മുമ്പത്തെ ടിപ്സിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ പ്രസ് ചെയ്യാനും മറക്കരുതേ. കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നൊരു അഞ്ച് ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. മിക്കവർക്കും അറിയുന്ന ടിപ്സൊക്കെ തന്നെ ആയിരിക്കാം ഇത്. എന്നാൽ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൂടെ വേണ്ടിയാണ് ഞാനിത് കാണിക്കുന്നത്. ടിപ്പ് നമ്പർ വൺ, ലെമൺ കേടാവാതെ കുറച്ചധികം നാളെ എങ്ങനെ സൂക്ഷിക്കാമെന്നുള്ളത് നമുക്ക് നോക്കാം. ലെമൺ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന ലെമൺ എല്ലാം ഒരു ബോക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ഈ ലെമൺ എല്ലാം മുങ്ങിക്കിടക്കാൻ പാകത്തിൽ ഈ ബോക്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ബോക്സ് അടച്ചു വെച്ച് ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാം. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ നമുക്ക് ഈ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കണം. ഇങ്ങനെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാൾ ഇത് കേടാവാതെ ഇരിക്കും. ടിപ്പ് നമ്പർ ടു, നിങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഭക്ഷണം പാത്രത്തിന്റെ അടിയിൽ പിടിച്ചു പോയിട്ടുണ്ടോ? നമ്മളിൽ മിക്കവരും ഈ ഒരു അബദ്ധം പറ്റിയിട്ടുള്ളവരായിരിക്കും. ഇങ്ങനെ പിടിച്ചുപോയ പാത്രം ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഈ പാത്രത്തിലോട്ട് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം. ഒരു സ്ക്രബ്ബർ യൂസ് ചെയ്ത് അല്പം വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് ഈ പാത്രം നന്നായിട്ട് ഈ കല്ലുപ്പൂടെ ചേർത്ത് സ്ക്രബ് ചെയ്തെടുക്കാം. സ്റ്റീല്, അലൂമിനിയം, ഇരുമ്പ്, മൺചട്ടികളിലൊക്കെ നമുക്ക് ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. നോൺ സ്റ്റിക്ക് പോലുള്ള പാത്രങ്ങളിൽ ഇത് യൂസ് ചെയ്യാതിരിക്കുക. ഈ ഒരു പാത്രത്തിൽ നല്ല രീതിക്ക് ഇത് അടിയിൽ പിടിച്ചു പോയിട്ടുണ്ട്. നന്നായിട്ട് സ്ക്രബ് ചെയ്ത ശേഷം നമുക്കതൊന്ന് വാഷ് ചെയ്ത് നോക്കാം. ആ പിടിച്ചിരിക്കുന്നതെല്ലാം നന്നായിട്ട് ഇളകി പോയിട്ടുണ്ട്. ഒന്നുകൂടെ വാഷ് ചെയ്തെടുത്താൽ നല്ല വൃത്തിയുള്ള പാത്രമായിട്ട് നമുക്കിത് വീണ്ടും ഉപയോഗിക്കാം. ടിപ്പ് നമ്പർ ത്രീ, എൻ്റെ നാട്ടിൽ ഉറുമാമ്പഴമെന്നും തിരുവനന്തപുരത്ത് മാതളമെന്നും പറയുന്ന ഈ pomogranate ഈസി ആയിട്ട് എങ്ങനെയാണ് ഇളക്കിയെടുക്കുന്നതെന്നാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. പോമഗ്രനേറ്റിൻ്റെ മുകൾ ഭാഗവും താഴ്ഭാഗവും ചെത്തി മാറ്റിയ ശേഷം ഇതിനെ നമുക്ക് നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നീട് അതിൽ നിന്ന് ഒരു കഷ്ണം ഉള്ളം കയ്യിലോട്ട് നമുക്കെടുത്ത് കമഴ്ത്തി വെക്കാം. അതിനുശേഷം അല്പം കനമുള്ള ഒരു തവി ഉപയോഗിച്ച് പോമഗ്രനേറ്റിന്റെ ബാക്ക് സൈഡിലായിട്ട് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. ഇങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ pomogranate എല്ലാം നമ്മുടെ ഉള്ളം കയ്യിൽ വന്ന് വീണിട്ടുണ്ടാകും. നമ്മൾ കൈ ഉപയോഗിച്ച് തന്നെ ഇതിന്റെ സീഡ്സ് എല്ലാം ഇളക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നഖത്തിലൊക്കെ ഇതിന്റെ ഒരു കറ പറ്റി പിടിക്കും. അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാം. ടിപ്പ് നമ്പർ ഫോർ, മുളക് ഉപയോഗിച്ച് ഭക്ഷണ സാധനങ്ങൾ കുഴച്ചെടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു എരിവ് വരാനുള്ള ചാൻസ് ഉണ്ട്. കയ്യിൽ അല്പം oil തടവിയ ശേഷം മുളക് ഉപയോഗിച്ച് ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ അനുഭവപ്പെടുന്ന എരിവില്ലാതാക്കാനായിട്ട് സാധിക്കും. ടിപ്പ് നമ്പർ ഫൈവ്, മീൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ചുണങ്ങ് അല്ലെങ്കിൽ ചെതമ്പൽ പോക്കാനായിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിനുവേണ്ടി ആദ്യം നമുക്ക് മീനിൻ്റെ ചിറകെല്ലാം വെട്ടിമാറ്റാം. വാൽ അങ്ങനെ തന്നെ വെച്ചുകൊണ്ട് ബാക്കിയുള്ള ചിറകെല്ലാം കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഈ ഒരു രീതിയിലുള്ള പീലറാണ് നമുക്കിതിന് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് പീലർ ഉപയോഗിച്ച് മീനിന്റെ വാൽഭാഗത്ത് നിന്നും തലഭാഗത്തോട്ട് നമുക്ക് ഇതുപോലെ പീൽ ചെയ്ത് കൊടുക്കാം. കത്തി യൂസ് ചെയ്ത് ക്ലീൻ ചെയ്യുന്നതിനേക്കാളും വളരെ ഈസി ആയിട്ട് നമുക്ക് പീലർ കൊണ്ട് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് വലിയ മീനുകൾക്കൊക്കെ ഇതുപോലെ ചെതമ്പൽ പോക്കിയെടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ ഒരു രീതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇന്നത്തെ ടിപ്സ് എല്ലാവർക്കും ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.